ഹായ്, ഇന്ന് പറയുന്നതേ ചൂസ് your battles wisely എന്ന് പറയാനാണ് ഞാൻ വന്നത്. ജനുവരി 1-ാം തീയതിയാണെന്ന് 2025. പലരും പല റെസൊല്യൂഷൻസ് ഒക്കെ എടുത്ത് കാണും. റെസൊല്യൂഷൻസിലേക്കൊന്നുമല്ല ഞാൻ വരുന്നത്. ചെയ്യേണ്ട ചില കാര്യങ്ങൾ, നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ? അതിലെന്താ കുഴപ്പം? നമുക്ക് നല്ലത് വരുന്നതാണെങ്കിൽ നമുക്കതൊക്കെ ചെയ്യുന്നതിന് തെറ്റില്ലല്ലോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഇതിൻ്റെ ക്യാമറ ഇങ്ങോട്ടാണ് കേട്ടോ, sorry for looking to the other side. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആരോടെങ്കിലും ഫൈറ്റ് ചൂസ് ചെയ്യുമ്പോൾ, ഒരാൾ എന്തെങ്കിലും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു എന്നിരിക്കട്ടെ, അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തുനിന്ന് വാക്ക് അവേ. അപ്പോൾ എന്താവും, when you walk away from that side അല്ലെങ്കിൽ that place, നമ്മുടെ അടുത്ത ആർഗ്യുമെൻറ്റിന് ഒരു തട വരികയാണ്, അല്ലെങ്കിൽ നമ്മൾ അടുത്ത ആർഗ്യുമെൻറ്റിലേക്ക് നമ്മൾ ഇറങ്ങുന്നില്ല അല്ലേ? അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ എനർജി നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ പ്ലെയിനായിട്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം നമ്മളോട് ഓഫീസ് പൊളിറ്റിക്സിന് എടുക്കൂ. ഓഫീസിൽ എല്ലാവരും കൂടെ ഒരു പ്രോജക്റ്റ് ചെയ്യുകയാണെന്നിരിക്കട്ടെ. പ്രോജക്റ്റിൻ്റെ ഇടയ്ക്ക് പെറ്റി പെറ്റി ഫൈറ്റ്സ്, ഇത് ഞാൻ ചെയ്തതല്ലേ, ഇത് നീ ചെയ്തതല്ലേ എന്നുള്ള ഒരു ഫൈറ്റ് വരികയാണ്. ആ ഫൈറ്റ് വന്നു കഴിയുമ്പോൾ അവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ആര് ചെയ്തുവോ എങ്ങനെ ചെയ്തുവോ എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തത് വേറൊരാളെ എടുത്ത് കൊണ്ടുപോയി അവരുടേതായിട്ട് കാണിക്കുന്നു എന്നൊക്കെ നമ്മൾ അറിഞ്ഞാൽ തന്നെയും ആ സമയത്ത് നമ്മൾ ആ പ്രോജക്റ്റിനെ സക്സസ് ആക്കുന്നതിലേക്കാണ് ശ്രദ്ധ ചെലുത്തേണ്ടത്. നിങ്ങൾ ആ ഒരു വിഷയം എടുത്തിട്ട് നിങ്ങളുടെ ബോസിൻ്റെ അടുത്ത് പോയി ഇവരിങ്ങനെ ചെയ്തു സർ, ഇത് ഞാൻ ചെയ്ത പണിയാണ്, പ്ലീസ് don't do that. നിങ്ങൾ ഫൈറ്റ് ചെയ്യണ്ട. അത് ആ ബോസ് എന്ന് പറയുന്ന ആൾക്ക് അല്ലെങ്കിൽ മാനേജർക്ക് അറിയുന്നുണ്ടാകും നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്, ആ മറ്റേ വ്യക്തി എന്താണ് ചെയ്തത് എന്നെല്ലാം അറിയുന്നുണ്ടാകും. സോ നിങ്ങൾ പോയിട്ട് ഫൈറ്റ് ചെയ്യണ്ട. നിങ്ങൾ you concentrate on the goal. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ജോലി നിങ്ങളെ കൊണ്ടാകുന്ന വിധത്തിൽ അത് ചെയ്യാൻ നോക്കുക. അല്ലാതെ ഈ പറഞ്ഞ ആളെ എൻ്റെ ജോലിയുടെ ക്രെഡിറ്റ് എടുത്തു, അതെനിക്ക് ഇപ്പം തന്നെ റെഡിയാക്കണം, ഒന്നുമില്ല, എല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടാണ് അവരവിടെ മാനേജറായിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും ഈ പ്രോജക്റ്റ് സക്സസ് ആയി കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് അംഗീകാരം കിട്ടിയില്ലെങ്കിൽ അപ്പോൾ മാത്രമായിരിക്കണം നിങ്ങൾ ആ ബാറ്റിലെടുത്ത് ഫൈറ്റ് ചെയ്യേണ്ടത്. മനസ്സിലായോ ഞാൻ പറയുന്നത്? അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ എടുത്തു വച്ചിരിക്കണം. അതായത് പ്രൂഫൊക്കെ എടുത്തു വെച്ചിരിക്കണം. നിങ്ങൾ ചെയ്ത ജോലിയുടെയും നിങ്ങൾ ചെയ്ത കാര്യങ്ങളുമെല്ലാം നിങ്ങളുടെ കയ്യിൽ പ്രൂഫായിട്ടുണ്ടാവണം. അത് then put across your case. അല്ലാതെ ആ ജോലി തീർക്കാൻ വേണ്ടിയിട്ട് മാനേജറിൻ്റെ പണി ചെയ്യുന്നു, ബാക്കിയുള്ളവർക്കെല്ലാം ഇത് ചെയ്യുന്നു, അതിൻ്റെ ഇടയിൽ കൂടി പോയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മൾ അവിടെ നമ്മളായിരിക്കും മോശക്കാരാകുക. അങ്ങനെ ചില ചില സന്ദർഭങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മാനേജറിന് തന്നെ മനസ്സിലാകും അല്ലേ? നമ്മൾ ഈ ഫൈറ്റ് ചെയ്യാൻ പോവാതെ തന്നെ നമ്മളത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആ മാനേജറിന് തന്നെ മനസ്സിലാക്കുന്ന ചില അവസ്ഥകളൊക്കെ ഉണ്ടാവും അല്ലേ?
അതുകൊണ്ടാണല്ലോ അവർ മാനേജരാവണത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. So avoid these kind of petty battles. ആ ഫൈറ്റൊന്നും നമ്മൾ ചെയ്യരുത്. നമ്മൾ ഗ്രേസ്ഫുള്ളി അവിടെ നിന്ന് മാറുക എന്ന് പറഞ്ഞു. വീട്ടിലെ ആണെങ്കിൽ, ഇത് ഞാൻ പറഞ്ഞത് ഔദ്യോഗിക തലത്തിലല്ലേ. ഇപ്പോൾ വീട്ടിലെ കാര്യമാണെന്നിരിക്കെ, വീട്ടിൽ നമ്മൾ തന്നെ ഇപ്പോൾ മരുമക്കൾ തമ്മിൽ ഒരു ചെറിയ ഇതുണ്ടാവും. മദർ ഇൻ ലോയോ അല്ലെങ്കിൽ ഫാദർ ഇൻ ലോയോ പ്രീണിപ്പിക്കാൻ നോക്കുന്ന ഒരു അവസ്ഥ. അവരല്ല കൂടുതൽ ചെയ്യുന്നത്, ഞാനാണ് കൂടുതൽ ചെയ്യുന്നത്. 10 പേരിരിക്കുമ്പോൾ അനുജനോ അല്ലെങ്കിൽ ചേട്ടനോ തമ്മിൽ തമ്മിലൊരു പഴിചാരുന്ന, ചേട്ടൻ ഇച്ചിരി അന്തർമുഖനാണെന്നിരിക്കട്ടെ, അധികം സംസാരിക്കാത്ത ആളാണെങ്കിൽ അനുജൻ എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വരിക, അങ്ങനെയുള്ള സമയങ്ങളൊക്കെ ഇല്ലേ, നിങ്ങൾ വിട്ടുകൊടുത്തേക്കൂ. ചേട്ടന്മാർ വിട്ടുകൊടുക്കണം. കാരണം എന്താണെന്നറിയോ, ആ ബാറ്റിലൊന്നും ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ കൂടുതൽ ചെയ്തോ അയാൾ കൂടുതൽ ചെയ്തോ, ഇതൊന്നും ഒരു നിങ്ങൾക്കൊരു എന്ത് പറയണേ, ഒരു പ്രസിഡൻസി പട്ടമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വലിയ പരമാധികാരി പട്ടമോ ഒന്നും കിട്ടാൻ പോകുന്ന സാധനമല്ല. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ചൂസ് your battles wisely. അനുജനുമായിട്ട് വാഗ്വാദം ഉണ്ടാക്കിയിട്ട് ഞാനാണ് കൂടുതൽ ചെയ്തത്, ഞാനിത് ചെയ്തില്ലേ, അങ്ങനെ പറയേ വേണ്ട. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ ചെയ്തു, അത് മതി, that's okay. ചെയ്തത് ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ മനസാക്ഷി അംഗീകരിക്കും അല്ലേ. അപ്പം ജ്യേഷ്ഠനും അനുജനും തമ്മിലുള്ളൊരു വാഗ്വാദം, അങ്ങനെ അതിന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഒഴിവായില്ലേ. ആ പറയുന്നവർ പറയട്ടെ, അവിടെ നിന്ന് എണീറ്റങ്ങ് മാറുക, ശരിയാണ്. അപ്പോൾ അത് നിങ്ങളുടെ വീക്ക് പോയിൻ്റാണ്. ഞാൻ ചെയ്തതൊക്കെ മറഞ്ഞു പോവില്ലേ? എങ്ങനെ മറഞ്ഞു പോകാനാണ്? നിങ്ങൾ ചെയ്തു എന്നുള്ളതൊരു ഫാക്റ്റല്ലേ, അത് മറഞ്ഞു പോവില്ലല്ലോ. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് മനസ്സിലായില്ലേ? വീട്ടിൽ എങ്ങനെയായിരിക്കണം ഇങ്ങനെയുള്ള പെറ്റി പെറ്റി തിങ്സ് ഫൈറ്റ് ചെയ്യാതെ മാറിപ്പോവുക. അതേപോലെ തന്നെ ആരുടെ കാര്യങ്ങളിലും കയറി ഓവറായിട്ട് ഇടപെടാതിരിക്കുക. ഓവറായിട്ട് ഇടപെടാതിരിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു എക്സാമ്പിള് അച്ഛനമ്മയും നോക്കുന്ന കാര്യം തന്നെ ആയിരിക്കട്ടെ. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും മൂന്നോ നാലോ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവൻ ചെയ്യട്ടെ ഇവൻ ചെയ്യട്ടെ അങ്ങനെ വിചാരിച്ചിരിക്കരുത്. നിങ്ങൾക്ക് പറ്റുന്നത്, ഇപ്പം നിങ്ങൾക്കൊരു എക്സ്ട്രാ കുറച്ച് കൂടുതൽ കൊടുക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ നിങ്ങളത് കൊടുത്തോളൂ. ബാക്കിയുള്ളവർ ചെയ്യുകയോ ചെയ്യാതിരിക്കട്ടെ, that is not your concern. അവരോട് പോയിട്ട് അതിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യണ്ട. നമ്മളുടെ ഫൈറ്റേ അല്ല, നമ്മുടെ ബാറ്റിലേ അല്ല അത്. അത് അമ്മയുടെയും അച്ഛൻ്റെയും ബാറ്റിലാണ്, അല്ലെങ്കിൽ അവരാണ് ചോദിക്കേണ്ടത്. അപ്പം നമ്മുടെ മനസ്സിന് എന്തായി, നമുക്ക് പീസായി. നമ്മൾ ആരോടും പോയിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി ചെയ്യുന്നു അല്ലേ. ഇതൊരു കാര്യം. ഇതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ആരും പെർഫെക്റ്റായിട്ടൊന്നും ജീവിക്കുന്നവരില്ല. പക്ഷെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് എത്രയായിക്കോട്ടെ, ചിലപ്പോൾ കുറവായിരിക്കാം, ചിലപ്പോൾ കൂടുതലായിരിക്കാം, എത്ര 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 ഉണ്ടെന്നുള്ളത് കുടുംബത്തിലുള്ളവർ തമ്മിൽ തമ്മിൽ പറയാതിരിക്കുക, അതായിരിക്കും നല്ലത്. കാരണം എന്റെ മകന്, എന്റെ രണ്ടാമത്തെ മകന് ഇത്രയും കൂടുതലുണ്ട്, മൂത്ത മകൻ ഇത്രയേ ഉള്ളൂ, മകൾക്ക് വളരെ കുറഞ്ഞു പോയി, ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ചിന്ത അച്ഛനമ്മമാരുടെ മനസ്സിലേക്ക് നമ്മളായിട്ട് കടത്തിവിടരുത്. നമ്മളുടെ സമ്പത്തിനെ പറ്റിയോ അല്ലെങ്കിൽ നമ്മളുടെ ബാങ്കിനെ പറ്റിയോ ബാങ്ക് ബാലൻസിനെ പറ്റിയോ നമ്മുടെ കയ്യിലുള്ള സ്വർണത്തിനെ പറ്റിയോ ഒന്നും പറയാതിരിക്കുക. ഇതൊക്കെ അനുഭവങ്ങളിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. എന്തിനാണ് അവർ തന്നെ മറ്റുള്ളവരെ കമ്പയർ ചെയ്യാൻ ഇടയാക്കുന്നത് അല്ലേ? എനിക്കറിയില്ല, എല്ലാവരും പറയും മൂന്ന് പേരും ഒരേപോലെ ഇരിക്കുന്നത് ഇഷ്ടമാവുമല്ലോ അതുകൊണ്ടാണ്. അങ്ങനെയല്ല, നമ്മൾ വേറെ കുടുംബമായി കഴിഞ്ഞു. ഇപ്പോൾ mother in law father in law അവരൊരു വീടുണ്ടാക്കി 3 മക്കളുണ്ട്, 4 മക്കളുണ്ടെങ്കിൽ ആ 4 മക്കൾക്കും ഒരേപോലെ ചിലപ്പോൾ വളരാൻ പറ്റുന്നവരില്ല അല്ലേ? ഒരാൾ ചിലപ്പോൾ കൂടുതലായിരിക്കും ഉണ്ടാക്കിയത്, ഒരാൾ കുറച്ച് കുറഞ്ഞു പോയി കാണും. അപ്പോൾ കണ്ടുവരുന്നൊരു പ്രവണതയുണ്ട്, കൂടുതലുള്ള ആളുടെ കയ്യിൽ നിന്ന് എടുത്ത് എങ്ങനെയെങ്കിലും ചെറിയ ഏറ്റവും കുറഞ്ഞ ഉള്ള ആളെ ഒന്ന് ഒപ്പമാക്കി കൊണ്ടുവരാൻ, അല്ലെങ്കിൽ തങ്ങളുടെ കയ്യിലുള്ളത് മുഴുവനും ആ കുറഞ്ഞ ആൾക്ക് കൊടുക്കാനുള്ളൊരു പ്രവണത കാണുന്നുണ്ട് നമ്മൾ അച്ഛനമ്മമാർ. ഇപ്പം ഞാനൊക്കെ ആ സ്റ്റേജിലേക്ക് വന്നല്ലോ. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു വേർതിരിവിന്റെ ആവശ്യം വരാഞ്ഞത് ഒരു കുട്ടിയുള്ളതുകൊണ്ടാണ്. 2-3 മക്കളുള്ളവർ നിങ്ങളുടെ മക്കളാണ് 3 പേരും. നിങ്ങൾ അവരെ ഈക്വലായിട്ട് കണ്ടാൽ മതി. നിങ്ങൾ അവരുടെ സ്വത്ത് ഈക്വലാക്കി കൊടുക്കാൻ നോക്കണ്ട. അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രീതി അനുസരിച്ച് വളർന്നു വരുന്ന, എന്താ പറയുക, വളരുന്നതനുസരിച്ച് ചിലപ്പോൾ അവരുടെ ഭാര്യയ്ക്ക് വേറെ ടൈപ്പ് ജോലി ഉണ്ടാകാം, ഈ ഹസ്ബൻഡിന് വേറെ ജോലി ഉണ്ടാകും. അങ്ങനെ അവർ തമ്മിൽ തമ്മിൽ ഇഷ്ടത്തിൽ അവർ എന്താ പറയുക, പൈസ സമ്പാദിച്ച് അവർ ചിലവർ കൂടുതൽ ചിലവാക്കും, ചിലർ കുറച്ച് ചിലവാക്കും. അങ്ങനെ സൂക്ഷിച്ച് വെച്ച് അവർ കൂടുതൽ വെൽത്ത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. Don't compare your children wealth wise. എന്നിട്ട് അവരെ വെൽത്ത് അവർക്ക് സമസമമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതിരിക്കുക. നമ്മളുടെ റോൾ അതല്ല. നമ്മുടെ റോൾ എന്തായിരുന്നു? നമ്മൾ മക്കളെ വളർത്തി നല്ല പൗരന്മാരാക്കി വിട്ടു. അച്ഛൻ്റെ അമ്മയുടെയും കയ്യിലുള്ളത് കൃത്യമായിട്ട് കൊടുക്കാൻ നോക്കുക. ചിലർ പറയുന്നേക്കാം, ഓ എന്റെ ഇളയ കുഞ്ഞിന് തീരെ അത്രയും പോരാ, അപ്പം അവന് കുറച്ച് കൂടുതലിരിക്കട്ടെ. നിങ്ങളുടെ ജോലിയല്ല അത്, മാതാപിതാക്കളുടെ ജോലിയല്ല അത്. ഞാൻ പറയും 3 പേർക്കും തുല്യമായിട്ടുള്ളതായിരിക്കണം കൊടുക്കേണ്ടത്, 4 പേർക്കും തുല്യമായിട്ടുള്ളതായിരിക്കും കൊടുക്കേണ്ടത്. ഒരിത്തിരി പോലും നിങ്ങൾ ആർക്കും കൂടുതൽ കൊടുക്കാൻ പാടില്ല. ആസ് എ പേരൻറ്റ് നിങ്ങളിതൊന്ന് മനസ്സിൽ വെച്ച് നോക്കൂ, ചിന്തിച്ചു നോക്കൂ. കാരണം അതാണ് അതിന്റെ ശരിയും. ലോകം പറഞ്ഞു തരുന്ന നിയമങ്ങൾ അതാണ്, നിയമവും അതാണ് അല്ലേ? ഏത് ജാതിയാണെങ്കിലും ഏത് ഇതാണെങ്കിലും ഇതായിരിക്കും നല്ലത്, ഏത് റിലീജിയൻ ആണെങ്കിലും ഇങ്ങനെ ഒരു തോട്ട് വെച്ച് നോക്കൂ മനസ്സിൽ. പലയിടത്തും ഫൈറ്റ്സിന് കാരണം, സിബ്ലിംഗ് റൈവൽറിക്ക് കാരണം ഈ ഏറ്റക്കുറച്ചിലുകൾ നമ്മൾ തന്നെ ബാലൻസിലിട്ട് ഒരു തൂക്കുന്ന സാധനത്തിലിട്ട് വെയ് ചെയ്ത് നോക്കുന്നത് കൊണ്ടാണ്. അത് അവോയ്ഡ് ചെയ്യുക. ഇതൊക്കെ പറയുന്നത് പലർക്കും പല രീതിയിലായിരിക്കാം കൊള്ളുന്നതും കൊള്ളാതിരിക്കുന്നതും. കാരണം ചിലർ ഇത് ചെയ്യുന്നവരുണ്ടാകാം, ചിലർ ഇത് അനുഭവിച്ചവരുണ്ടാകാം. അനുഭവിച്ചവരാണെങ്കിൽ പറയാൻ ചേച്ചി പറഞ്ഞത് ശരിയാണ്. ഇത് ചെയ്യുന്നവർ പറയും, ഓ ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ഇവർ വീട്ടിൽ കുടുംബകലഹം ഉണ്ടാക്കാൻ പോകണമെന്ന് പറയും. അല്ല, ഞാൻ പറയുന്നത് ഫാക്ട്സാണ്. ഇത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ഇത് ഡെപ്ത് മനസ്സിലാവുള്ളൂ അല്ലേ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് കൊടുക്കുന്നതിന് കണക്ക് വയ്ക്കാതിരിക്കുക. ഒരു കണക്കും വേണ്ട. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങളുടെ സാലറിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് 2-3 കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഈ 2025 ഒന്ന് പോയി നോക്കൂ, ഒന്ന് കടന്നു പോയി നോക്കൂ. നിങ്ങൾക്ക് ഒരുപാട് വെൽത്തും ഹെൽത്തും സമൃദ്ധിയും വന്നു ചേരും കേട്ടോ. ഞാൻ വലിയ ഒരു എന്താ പറയണേ അൽഫോൺസാമയായിട്ടൊന്നുമല്ല ഞാനിത് പറയുന്നത്. പക്ഷേ ഈച്ച് ഡേ എനിക്ക് വരുന്ന മാറ്റങ്ങൾ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെ കേൾക്കുന്നവർക്കും കൂടി ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് പറയുന്നതാണ് കേട്ടോ. You can take it അല്ലേ? നല്ലതല്ലേ പറയുന്നുള്ളൂ, മോശമായിട്ട് പറയുന്നില്ലല്ലോ. പണ്ട് ചെറുപ്പക്കാർക്ക് വേറെ ഒരു കുഴപ്പമുണ്ട്, അവരുടെ ആ ഒരു ചോരത്തിളപ്പിൽ അവർ ഫൈറ്റ് ചെയ്യും, തമ്മിൽ തമ്മിൽ ഫൈറ്റ് ചെയ്യും. പക്ഷെ അത് പോകെ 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 നമ്മളത് കുറയ്ക്കണം. കുറയ്ക്കാതെ എല്ലാത്തിനും പോയിട്ട് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ it is not worth. നേരത്തെ പറഞ്ഞ എക്സാമ്പിൾസൊക്കെ അതിനുവേണ്ടി പറഞ്ഞാണ്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും നിറയെ നിറയെ ഐശ്വര്യങ്ങളും വരട്ടെ. ചെറിയ ചെറിയ രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടും കൂടി പറയൂ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതി എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് വേണ്ടി. നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളിൽ മാത്രമായിരിക്കും കുറച്ച് തലങ്ങൾ മാറിയിട്ടുണ്ടാവുക അല്ലേ. കാരണം എല്ലാ ജനങ്ങൾക്കും ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, 1.25 കിലോ ഉള്ള ബ്രെയിനാണ് മനുഷ്യർക്ക് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. എനിക്കിങ്ങനെ ആകാമെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെ തന്നെ ആകാം കേട്ടോ. അതായത് ചിന്തകളിൽ, പ്രവൃത്തിയിൽ എല്ലാം നമുക്ക് നന്നായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ കണ്ട് നമുക്കങ്ങനെ പ്രവർത്തിക്കാമല്ലോ. അതിന് പണം അല്ലല്ലോ ആവശ്യം. ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും പണത്തിനെ ബേസ് ചെയ്തുണ്ടോ? ഇല്ലല്ലോ. I am just telling, നമ്മൾ മാനുഷിക മൂല്യങ്ങളെ മുറുകെ പിടിക്കുക. Don't fight every battle which is coming in front of you. Avoid ചെയ്യുക. അപ്പം നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉന്നതിക്ക് അത് ഹെൽപ്പ് ചെയ്യും അല്ലേ. ഇന്നത്തെ ദിവസം ഇത് തന്നെയാണ് പറയേണ്ടതെന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തു വെച്ചിട്ട് വന്നത് കേട്ടോ. Because if you start something new, fresh ആയിട്ട് നമ്മൾ ന്യൂ ഇയറിന് ഇന്നലെ വരവേറ്റു, കമ്പി പൂത്തിരിയും താപ്പും ഒക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കുന്നതെല്ലാം കണ്ടില്ലേ. സോ ആ ഒരു പോസിറ്റീവ് തിങ് ഒരു വർഷം കഴിഞ്ഞു, അപ്പോൾ നെക്സ്റ്റ് ഇയറിലേക്ക് നമ്മളിങ്ങനെ ആവണ്ട എന്ന് ചിന്തിക്കുന്നത് നല്ല കാര്യം തന്നെയല്ലേ. നമ്മൾ എങ്ങനെ ആവണം, നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലൊന്ന് അടക്കം ചിട്ടിയായിട്ട് വെച്ച് നോക്കൂ. You are going to be in Ninth cloud. നമ്മൾ സന്തോഷത്തിൻ്റെ പാരമ്യം നമ്മൾ തന്നെ നമ്മളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ആരെങ്കിലും നോക്കുമ്പോൾ, ഓ അവർ ഇപ്പോൾ ഒന്നിനും ഇല്ല കേട്ടോ, അവരൊന്നിനും ഫൈറ്റിനൊന്നും വരണില്ല, അവരവരുടെ കാര്യം നോക്കിയിരിക്കുകയാണെന്നുള്ളത് നമ്മൾ പറയിപ്പിക്കാം. അതല്ലേ നല്ലത്? നിങ്ങൾ ചിന്തിക്കൂ, ഞാനും ചിന്തിക്കുന്നു. എപ്പോഴും നമുക്ക് ചിന്തിച്ചുകൊണ്ടേയിരിക്കാം. ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് ഒന്നിച്ച് മുന്നേറാം. ഓക്കെ, സോ 2025 ഡെയിലി ഞാൻ വരുന്നുണ്ട്. 2024-ഉം ഓൾമോസ്റ്റ് ഡെയിലി വന്നിട്ടുണ്ട്. കുറച്ച് നാൾ മാത്രമാണ് ഞാൻ ഒന്ന് ഉഴപ്പിയിട്ടുള്ളൂ, അതെനിക്ക് വയ്യാണ്ടിരുന്ന സമയങ്ങളിൽ മാത്രം. Okay, so cheers, keep your vibrations high. Okay, അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇതിൽ പാസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതിലേ വരൂ. ഇപ്പോൾ ഇവിടെ 2, 2:15 ഞങ്ങൾ ഊണ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇന്നെല്ലാം ലേറ്റായിട്ടൊക്കെ ഇന്ന് കുറച്ച് പതുക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അഗെയിൻ.